garbhapathram നീക്കിയാൽ സൂക്ഷിക്കണം. സ്ത്രീ ശരീരത്തിൽ നിന്ന് ഗർഭപാത്രം നീക്കം ചെയ്താൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാകും. പൊതുവിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്ന് മാത്രമേ കൂടുതൽ പേരും മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നാൽ ഇതേക്കുറിച്ച് വിശദമായി മനസ്സിലാക്കിയിരിക്കണം. വിശദീകരിക്കുന്നു ethnic health court. പല സ്ത്രീകൾക്കും വേദനയിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്ന ഒരു പ്രധാന ശസ്ത്രക്രിയയാണ് ഗർഭപാത്രം നീക്കം ചെയ്യുക അഥവാ ഹിസ്റ്ററെക്ടമി എന്നത്. എങ്കിലും ഈ വലിയ മാറ്റത്തിന് ശേഷം നമ്മുടെ ശരീരത്തിലും മനസ്സിലും എന്തൊക്കെ സംഭവിക്കുമെന്നതിനെക്കുറിച്ച് പലർക്കും ആശങ്കകൾ ഉണ്ടാവാറുണ്ട്. സ്ത്രീകളിൽ ഗർഭപാത്രം നീക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചില മാനസികവും ശാരീരികവുമായ മാറ്റങ്ങൾ നേരിടേണ്ടി വരും. ഗർഭപാത്രം നീക്കം ചെയ്യുന്നതോടെ ആർത്തവ രക്തസ്രാവം പൂർണ്ണമായും ഇല്ലാതാകുന്നു എന്നതാണ് ഏറ്റവും വലിയ മാറ്റം. ചിലരിൽ യോനിയിലെ വരൾച്ച അഥവാ വജൈനൽ ഡ്രൈനസ്, ലൈംഗിക ബന്ധത്തിൽ നേരിയ ബുദ്ധിമുട്ടുകൾ എന്നിവ അനുഭവപ്പെടാം. അതല്ലാതെ ഹോർമോൺ മാറ്റങ്ങൾ സംഭവിക്കാം. ശസ്ത്രക്രിയയിൽ അണ്ഡാശയങ്ങൾ അഥവാ ഓവറീസ് നീക്കം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അണ്ഡാശയങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസ്ട്രജൻ ഉൽപാദനം പെട്ടെന്ന് കുറയുന്നതിനാൽ സാധാരണ മെനോപോസ് ലക്ഷണങ്ങളായ ചൂട് കൂടുതലായി ഉണ്ടാകുന്ന വിയർക്കൽ അഥവാ ഹോട്ട് ഫ്ലാഷസ്, രാത്രിയിലെ വിയർപ്പ്, യോനിയിലെ വരൾച്ച അഥവാ വജൈനൽ ഡ്രൈനസ്, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ അഥവാ മൂഡ് സ്വിങ്സ് എന്നിവ പെട്ടെന്ന് ആരംഭിക്കും. ഇനി ലൈംഗിക ബന്ധത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ അറിയാം. ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിന് കാരണമായ വേദന, അമിത രക്തസ്രാവം തുടങ്ങിയ പ്രശ്നങ്ങൾ മാറുമ്പോൾ പലരിലും ലൈംഗിക ബന്ധത്തോടുള്ള താല്പര്യം കൂടാൻ സാധ്യതയുണ്ട്. ഹോർമോൺ കുറവ് മൂലമുണ്ടാകുന്ന യോനിയിലെ വരൾച്ച ലൈംഗിക ബന്ധത്തിൽ നേരിയ ബുദ്ധിമുട്ടുണ്ടാക്കാം. ഇതിന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ലൂബ്രിക്കന്റുകളോ ഹോർമോൺ തെറാപ്പിയോ ഉപയോഗിക്കാം. മൂത്രാശയ ദഹന വ്യവസ്ഥയിലെ മാറ്റങ്ങൾ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം താൽക്കാലികമായി മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മൂത്രസഞ്ചിക്ക് താങ്ങുകൊടുക്കുന്ന ഭാഗങ്ങളിൽ ബലക്കുറവുണ്ടാകുകയും ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ മൂത്രം ലീക്കാവുന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്യാം. ഇതിന് കീഗൽ പോലുള്ള വ്യായാമങ്ങൾ നിങ്ങളെ സഹായിക്കും. മാനസികമായ മാറ്റങ്ങൾ. ഗർഭപാത്രം നീക്കം ചെയ്യുമ്പോൾ ചില സ്ത്രീകൾക്ക് ദുഃഖം, വിഷാദം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വേദനയിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന്റെ ആശ്വാസം പോസിറ്റീവായ മാനസികാവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഒരു തെറാപ്പിസ്റ്റിന്റെയോ കൗൺസിലറുടെയോ സഹായം തേടുന്നത് മാനസിക ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി അഥവാ HRT, ശരിയായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണക്രമം എന്നിവ കൊണ്ട് ആരോഗ്യകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.